ഇപ്പോൾ ഈ ഓണക്കിറ്റെന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് പർപ്പടം തൊട്ട് പായസം വരെയുള്ള.
വളരെ ഇപ്പോൾ ഓണ വിപണിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ഇതിന് മുകളിലേക്കുള്ള 600+ GST ആണ് നമുക്ക് ഇത് സദ്യയുടെ റേറ്റ് വരുന്നത്.
ഏത് മൂഡ് ഓണം മൂഡ് എന്ന് പറഞ്ഞതുപോലെ ഓണം കളറാക്കാൻ ഇത്തവണ നമ്മുടെ കുടുംബശ്രീയും ഒരുങ്ങിയെത്തുകയാണ്. ഓണത്തിനായി നാടും നഗരവും ഒരുങ്ങുമ്പോൾ വിപണി കൈപ്പിടിയിലൊതുക്കാൻ കുടുംബശ്രീയും ഒരു ശ്രമം നടത്തുകയാണ്. ഇക്കുറി മലയാളിയുടെ ഓണസദ്യയിൽ കുടുംബശ്രീയുടെ കൈപ്പുണ്യവുമുണ്ട്.
onamsadhya കുടുംബശ്രീ ഇടപെടുന്നത് കലർപ്പില്ലാത്ത, മറ്റുവിധ മായങ്ങളൊന്നും ചേർക്കാത്ത, നമ്മുടെ വീട്ടിൽ പാചകം ചെയ്യുന്നത് പോലുള്ള രീതിയിൽ വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം നൽകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള കാറ്ററിംഗ് യൂണിറ്റുകൾ, കുടുംബശ്രീയുടെ യൂണിറ്റുകൾ മുഖേന ഓണത്തിന് പ്രീ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഭക്ഷണം onamsadhya പാഴ്സൽ എന്നുള്ള രീതിയിൽ വാങ്ങാവുന്നതാണ്. ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമുക്ക് വല്ല സ്ഥാപനങ്ങളിലും മറ്റുമൊക്കെ അങ്ങനെയുള്ള ബൾക്ക് ഓർഡറുകൾ നമ്മുടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ എത്തിച്ച് വിളമ്പി നൽകുന്നതിനുള്ള സൗകര്യമുണ്ട്. നമ്മൾ നിലവിൽ പാഴ്സൽ ചെയ്യുന്നത് അതൊരു കോംബോ പാക്കായിട്ടാണ്. 5 പേർക്ക് വരെയുള്ള onamsadhya 1999 എന്നുള്ളതിൽ പാഴ്സൽ ചാർജ്, ഡെലിവറി ചാർജ് ഉൾപ്പെടെ ഉള്ള അത് അവിടെ നിന്ന് ശേഖരിച്ചും പോവാം നമ്മുടെ യൂണിറ്റിൽ നിന്ന്. അത്തരത്തിലാണ് അത് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. നമുക്ക് 20 കൂട്ടം കറിയും ഒരു പായസമുള്ള സദ്യ 180 രൂപയും 20 കറിയും 2 പായസവും അടങ്ങുന്ന സദ്യ 220 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. നിലവിലുള്ള മാർക്കറ്റ് റേറ്റിൽ വളരെ ഇപ്പോൾ ഓണ വിപണിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ഇതിന് മുകളിലേക്കുള്ള 600+ GST ആണ് നമുക്ക് ഇത് സദ്യയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനും ഓണത്തെ ആസ്വാദ്യകരമാക്കാനും കുടുംബശ്രീയുടെ ഈ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതെന്നാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് നമ്മൾ നടത്തുന്നത്.
ഓണം കളറാക്കാനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ഓൺലൈൻ ഡെലിവറി പാർട്ട്ണറായ സൊമാറ്റോയുമായും കുടുംബശ്രീ കൈകോർക്കുകയാണ്.
സൊമാറ്റോയുമായിട്ട് കുടുംബശ്രീ കൈകോർക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തുടനീളം 50ഓളം, ആദ്യഘട്ടത്തിൽ 50ഓളം നമ്മുടെ കഫേകളെ, കുടുംബശ്രീ കഫേകളെ സൊമാറ്റോയുമായി ലിങ്ക് ചെയ്ത ശേഷം ഒരു പാർട്ട്ണർഷിപ്പുണ്ട്. ആ പാർട്ട്ണർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സൊമാറ്റോ നമ്മുടെ ഡെലിവറി ചെയ്യുന്നതിനുള്ള ധാരണാപത്രമായിട്ടുണ്ട്. അത് തിരുവനന്തപുരത്ത് പ്രീമിയം കഫേ, സെക്രട്ടേറിയറ്റിനടുത്ത് പ്രവർത്തിക്കുന്ന പ്രീമിയം കഫേ, അതിലേക്ക് ട്രിവാൻഡ്രത്തെ ഒരു ഫസ്റ്റ് എൻറോൾമെൻറ്റ് എന്നുള്ള രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്.
കുറഞ്ഞ നിരക്കിൽ ഓണക്കിറ്റും ഒരുക്കുന്നുണ്ട് കുടുംബശ്രീ അംഗങ്ങൾ.
അപ്പോൾ ഈ ഓണക്കിറ്റെന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് പർപ്പടം തൊട്ട് പായസം വരെയുള്ള 12 ഐറ്റം സാധനം ഇട്ടുകൊണ്ടാണ് 750 രൂപയ്ക്കാണ് നമ്മൾ ഓണക്കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സർക്കാർ പിന്നെ ഓണക്കിറ്റ് റേഷൻ കട വഴി കൊടുക്കും പോലെ തന്നെയാണ്. അത് ഫ്രീ ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വില കുറച്ച് വിപണിയിൽ നിന്നും. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ കായ 63 രൂപയാണ് 100 ഗ്രാം കായപ്പൊടി എന്ന് പറയുന്ന, ഞങ്ങൾക്ക് 50 രൂപയ്ക്ക് തരുന്ന അതേ 50 രൂപയ്ക്ക് തന്നെ ഞങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൊടുക്കുന്നു. അപ്പം അതിനകത്ത് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, വില കുറച്ച് അവർക്ക് സാധനം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കുടുംബശ്രീന്ന് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ജില്ലാ മിഷനിൽ നിന്നടക്കം ലോൺ എടുത്തുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കുക, അവരുടെ ഉൽപ്പന്നം നമ്മൾ വിപണിയിൽ കുടുംബശ്രീ അംഗങ്ങൾ തന്നെ വാങ്ങി അവരെ സഹായിക്കുക. അതുകൂടെയാണ് സർക്കാരിൻ്റെയും കുടുംബശ്രീ സ്റ്റേറ്റ് മിഷൻ്റെയും ജില്ലാ മിഷൻ്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ കൊടുക്കുന്ന ഐറ്റം എന്ന് പറയുന്ന എല്ലാ സാധനവും, ഒരു സാധനം സത്യസന്ധമായിട്ട് ശർക്കര മാത്രം ഞങ്ങളുടെ പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കുന്നില്ല. ബാക്കി എല്ലാ സാധനവും ഞങ്ങളുടെ CDSനകത്തുള്ള 6-7 വാർഡിൽ പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നമാണ്.
സദ്യയും ഓണക്കിറ്റും മാത്രമല്ല, പൂക്കളും പച്ചക്കറികളും എല്ലാം ഒരു കുടക്കീഴിൽ എത്തിക്കുകയാണ് മലയാളികളുടെ സ്വന്തം കുടുംബശ്രീ. ഓണക്കാലത്ത് ഇതര സംസ്ഥാനങ്ങളിലെ പൂവിപണിയും വിലക്കയറ്റവും പിടിച്ചുകെട്ടാനായി നിറപ്പൊലിമ പദ്ധതിയിലൂടെ സംസ്ഥാനത്തൊട്ടാകെ 1820 ഏക്കറിലാണ് കുടുംബശ്രീ അംഗങ്ങൾ പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. പലയിടങ്ങളിലും പൂവിൻ്റെ വിളവെടുപ്പും തുടങ്ങിക്കഴിഞ്ഞു. കോട്ടയം ജില്ലയിലാണ് കുടുംബശ്രീ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ ഏക്കറിൽ പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ പോക്കറ്റ് മാർട്ട് എന്ന കുടുംബശ്രീയുടെ ആപ്പ് വഴി ഓണം ഗിഫ്റ്റ് ഹാമ്പേഴ്സും അവൈലബിൾ ആണ്.
ഓണത്തിന് നമുക്ക് ഗിഫ്റ്റ് ഹാമ്പേഴ്സിൻ്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അത് പോക്കറ്റ് മാർട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആപ്പ് അവൈലബിൾ ആണ്. കുടുംബശ്രീ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്തും ആപ്പ് സ്റ്റോറിനകത്തും അവൈലബിൾ ആണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇൻ്റർഫേസ് ഉള്ള ഒരു ആപ്പാണ്. അതുപയോഗിച്ച് ആർക്കും ഈ ഗിഫ്റ്റ് ഹാമ്പേഴ്സും അതുപോലെ തന്നെ കുടുംബശ്രീ പ്രോഡക്ട്സ് മറ്റ് സംസ്ഥാനത്തുടനീളമുള്ള പ്രോഡക്ട്സ് അതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതിനകത്ത് തന്നെ ഈ സദ്യയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. പിന്നെ ജില്ലയിൽ പ്രത്യേക ഒരു കോൾ സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട് ഇതിനു വേണ്ടി.
കുടുംബശ്രീ എന്തായാലും ഇത്തവണ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ്.
ഇപ്പം നമുക്ക് കുടുംബം എന്ത് വന്നാലും സർക്കാർ കുടുംബശ്രീ ഏൽപ്പിക്കുന്നത് കുടുംബശ്രീയിൽ അവർക്കൊരു വിശ്വാസമുണ്ട്. കുടുംബശ്രീ അംഗത്തെ ഏൽപ്പിച്ചാൽ അവർ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യും. കുടുംബശ്രീ കൊണ്ട് വിജയമേ ഉള്ളൂ, തോൽവിയില്ല. ഇനിയും അതിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുന്നതിന് വേണ്ടിയാണ് സർക്കാരും കുടുംബശ്രീ ജില്ലാ മിഷനും ഒക്കെ തന്നെ വളരെ നന്നായിട്ട് നമ്മളോട് തോളോട് ചേർത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഹായിക്കുന്നത്.
ഇത്തവണത്തെ ഓണം വിപണി കളറാക്കുന്നതിനോടൊപ്പം വലിയ ബ്രാൻഡായി വളരുക കൂടിയാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം. കുടുംബശ്രീ അങ്ങനെ മലയാളി സ്ത്രീകളുടെ അഭിമാനമായി വളരട്ടെ. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, oneindia Malayalam.
Subscribe to One India and never miss an update.